ഹായ് ഫ്രണ്ട്സ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഒരു പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു പാൻ എടുക്കാം. അതിലേക്ക് 1/3 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1/4 കപ്പ് കസ്റ്റർഡ് പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓൺ ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കാം.
ഈ സമയങ്ങളിലെല്ലാം ഫ്ലെയിം ലോ ആയിരിക്കണം.
ഇപ്പോൾ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പാത്രം എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. നിങ്ങളുടെ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്.
ഈ പാത്രത്തിൻ്റെ എല്ലാ സൈഡിലും നന്നായിട്ട് ബട്ടർ ഒന്ന് തേച്ച് പിടിപ്പിക്കാം.
എന്നിട്ട് നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന കസ്റ്റർഡ് പൗഡറിൻ്റെ മിശ്രിതം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ലെവൽ ചെയ്തൊന്ന് വെക്കാം. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും വെക്കേണ്ടതാണ്. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. 1 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ ദാ ഇങ്ങനെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്കിത് ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് തട്ടാം. എന്നിട്ട് ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഏതെങ്കിലും ഒരു ഷേപ്പിൽ മുറിച്ചെടുക്കാം.
ഞാനിവിടെ ചതുരത്തിലാണ് ഇത് മുറിക്കുന്നത്.
ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അതിനായിട്ടൊരു പാൻ എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വയ്ക്കുന്ന കസ്റ്റർഡ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടൊന്നും ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ കരിഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് മറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ളതും വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതുമായിട്ടുള്ള ഒരു ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.